Hello guys, welcome to Make Studio. ആവേശ പോരാട്ടമായിരുന്നു ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു കയറിയത്. ഗോവയെ പോലെ കരുത്തരായ ടീമിനെതിരെ മികച്ച പ്രകടനം പുറത്തെടുത്ത കൊണ്ടുള്ള വിജയം തന്നെയായിരുന്നു ഇവാന്റെ സംഘം ഇന്നലെ കൊച്ചിയിൽ നേടിയെടുത്തത്. മത്സരശേഷം മാധ്യമങ്ങളെ കണ്ട പരിശീലകൻ പൂർണ്ണമായും ഇന്നലത്തെ വിജയത്തിന്റെ ക്രെഡിറ്റ് നൽകിയതും തന്റെ താരങ്ങൾക്ക് തന്നെയായിരുന്നു. സോ അങ്ങനെയുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ ഇന്നലത്തെ മത്സരത്തിലെ പ്ലെയർ റേറ്റിംഗ്സ് ജസ്റ്റ് ഒന്ന് നോക്കാം. ചെന്നൈയിൻ എഫ്സിക്കെതിരായ മത്സരത്തിൽ പരിക്കുമൂലം കളിക്കാതിരുന്ന ദിമിത്രോസ് ഡയമന്തക്കോസ് ഇന്നലെ ബ്ലാസ്റ്റേഴ്സിന്റെ 11-ലേക്ക് തിരികെ എത്തുകയും അദ്ദേഹത്തിന്റെ റീ എൻട്രി വളരെ ഗംഭീരമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 90 മിനിറ്റും കളിക്കളത്തിൽ ചെലവഴിച്ച താരം 2 ഗോളും ഒരു അസിസ്റ്റും 7 ഷോട്ടുകളും ഇന്നലെ നടത്തിയിട്ടുണ്ടായിരുന്നു. 4.5 അദ്ദേഹത്തിന്റെ പ്ലെയർ റേറ്റിംഗ്. ഡെയ്സുക്കി സക്കായ്, നമുക്കറിയാം ആദ്യ പകുതിയിൽ 2-0 പിന്നിലായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെ ഒരു ഗോൾ തിരിച്ചടിക്കാൻ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ 51-ാം മിനിറ്റിൽ ഡയമന്തക്കോസിനെ ഗോവൻ ബോക്സിന് വെളിയിൽ വീഴ്ത്തിയതിന് ലഭിച്ച ഫ്രീ കിക്ക് വളരെ മനോഹരമായി തന്നെ അദ്ദേഹം ഗോവയുടെ വലയിലെത്തിച്ചിരുന്നു. സോ 89 മിനിറ്റുകൾ കളിക്കളത്തിൽ ചിലവഴിച്ച ഡെയ്സുക്കി സക്കായ് ഒരു ഗോളും 3 ഷോട്ടുകളും നടത്തിയിട്ടുണ്ടായിരുന്നു. 4.5 പ്ലെയർ റേറ്റിംഗ്. മുഹമ്മദ് ഐമൻ, ലക്ഷദ്വീപ് മലയാളിയായിട്ടുള്ള മുഹമ്മദ് ഐമൻ 9 മിനിറ്റുകൾ മാത്രമാണ് ഇന്നലെ കളിക്കളത്തിൽ ചിലവഴിച്ചത്. 4.4 അദ്ദേഹത്തിന്റെ ഒരു പ്ലെയർ റേറ്റിംഗ്. ഒരു അസിസ്റ്റ് നൽകാനും താരത്തിന് സാധിച്ചിട്ടുണ്ട്. ദിമിത്രോസ് ഡയമന്തക്കോസ് നേടിയ രണ്ടാമത്തെ ഗോള് അതൊരു അസാധ്യമായ ഒരു ആംഗിളിൽ ഗോവയുടെ ഡിഫൻസിനിടയിലൂടെ ഒരു മികച്ച പന്ത് നൽകാനും ഐമന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫെഡോർ ഷെർണിഷ്, ബ്ലാസ്റ്റേഴ്സിന്റെ ലിത്വാനിയൻ നാഷണൽ ടീം നായകൻ, ഇന്നലെ തന്റെ അക്കൗണ്ട് തുറന്നിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ISL ആദ്യ ഗോൾ ഇന്നലെ അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. ഒരു മികച്ച ഷോട്ട് തന്നെ, ഒരു പവർ ഷോട്ടിലൂടെ ഗോവയുടെ ഗോൾ കീപ്പറെ നിസ്സഹായനാക്കിക്കൊണ്ടായിരുന്നു ഗോവയുടെ വലയിൽ ഫെഡോർ ഷെർണിഷ് പന്തെത്തിച്ചത്. 90 മിനിറ്റുകൾ കളിക്കളത്തിൽ ചിലവഴിച്ച താരം ഒരു ഗോളും 2 ഷോട്ടുകളും നടത്തിയിട്ടുണ്ടായിരുന്നു. 4.4 പ്ലെയർ റേറ്റിംഗ്. മുഹമ്മദ് അസ്ഹർ, രണ്ടാം പകുതിയിൽ പകരക്കാരനിറങ്ങിയ താരം 23 മിനിറ്റുകൾ കളിക്കളത്തിൽ ചിലവഴിച്ചു. 4.3 പ്ലെയർ റേറ്റിംഗ്. മിലോസ് ഡ്രിൻസിച്ച്, മാർക്കോ ലെസ്കോവിച്ചിന്റെ അഭാവത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിലെ കടിഞ്ഞാൺ ഇന്നലെ ഡ്രിൻസിച്ചിന്റെ കയ്യിലായിരുന്നു. 90 മിനിറ്റ് കളിക്കളത്തിൽ ചിലവഴിച്ച താരം 46 പാസുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 4.2 പ്ലെയർ റേറ്റിംഗ്. നവോച്ച സിംഗ്, ഡിഫൻസിലെ മറ്റൊരു പ്രധാനി, 90 മിനിറ്റുകൾ കളിക്കളത്തിൽ ചിലവഴിച്ച് ഒരു ടാക്കിളും 31 പാസുകളും നടത്തിയിട്ടുണ്ട്. 4.2 പ്ലെയർ റേറ്റിംഗ്. വിപിൻ മോഹനൻ, കേരള ബ്ലാസ്റ്റേഴ്സിന് 11-ലേക്ക് തിരികെ എത്തിയ വിപിൻ മോഹനൻ 89 മിനിറ്റുകൾ കളിക്കളത്തിൽ ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. 4.2 താരത്തിന്റെ പ്ലെയർ റേറ്റിംഗ്. ജീക്സൺ സിംഗ് തനോജം 67 മിനിറ്റുകൾ കളിച്ചിട്ടുണ്ടായിരുന്നു. 4.1 പ്ലെയർ റേറ്റിംഗ്. പിന്നെയുള്ള സന്ദീപ് സിംഗ് ഡിഫൻസിലെ മറ്റൊരു പ്രധാനിയായിരുന്നു. 90 മിനിറ്റുകൾ അദ്ദേഹം കളിക്കളത്തിൽ ചിലവഴിച്ചു. 5 ഫൗളുകളായിരുന്നു ഇന്നലെ താരം കൺസീഡ് ചെയ്തിട്ടുള്ളത്. ഒരു യെല്ലോ കാർഡ് താരത്തിന് ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. 4 പ്ലെയർ റേറ്റിംഗ്. കരൺജിത് സിംഗ്, എടുത്തു പറയേണ്ട താരം, സച്ചിൻ സുരേഷിന്റെ അഭാവത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഗോൾ വലകാക്കാൻ ഇന്നലെ എത്തിയ താരം. ഇന്നലെ ആദ്യ സ്റ്റാർട്ടായിരുന്നു ഈ സീസൺ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി. ഒരു സേവ് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു മികച്ച സേവ് തന്നെ കരൺജിത്തിന് നടത്തിയിട്ടുണ്ടായിരുന്നു. 4 പ്ലെയർ റേറ്റിംഗ്. ഒപ്പം മികച്ച സ്റ്റെപ്പ് ഔട്ടുകളും താരം ഇന്നലെ നടത്തിയിട്ടുണ്ടായിരുന്നു.
ഹോർമിപാം റോയ്വ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മറ്റൊരു ഡിഫൻസിലെ യുവതാരം 90 മിനിറ്റുകൾ കളിക്കളത്തിൽ ചിലവഴിച്ചു. 2 ടാക്കിളും 47 പാസുകളും നടത്തിയിട്ടുണ്ട്. 4 player rating. Rahul KP Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി ഇന്ത്യൻ ഇന്റർനാഷണൽ യുവതാരം രാഹുൽ KP 81 മിനിറ്റുകൾക്ക് ഇന്നലെ കളിക്കളത്തിൽ ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. കാര്യമായ ഷോട്ടുകളൊന്നും താരത്തിന് നേടാൻ സാധിച്ചില്ല. അല്പം നിറം മങ്ങിപ്പോയ പ്രകടനം തന്നെയായിരുന്നു രാഹുലിൻ്റെ ഭാഗത്തു നിന്നും ഇന്നലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ നിരയിലുണ്ടായത്. 3.9 പ്ലെയർ റേറ്റിംഗ്. അദ്ദേഹത്തിൻ്റെ പ്ലെയർ റേറ്റിംഗ് കാര്യമായി തന്നെ കുറഞ്ഞിട്ടുണ്ട്. സോ കാത്തിരിക്കാം, കൂടുതൽ മികച്ച പ്രകടനത്തോടു കൂടി ഇവാൻ്റെ വിശ്വസ്തനായ രാഹുൽ തിരികെ എത്തട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.